ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അതുകൊണ്ട് അവർ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിലിരുന്ന് അവൻ്റെ ആലയത്തിൽ രാപ്പകൽ അവനെ ആരാധിക്കുന്നു. സിംഹാസനത്തിലിരിക്കുന്നവൻ അവർക്ക് കൂടാരമായിരിക്കും. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. സിംഹാസനത്തിൻ്റെ മധ്യയുള്ള കുഞ്ഞാട് അവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. ദൈവജനത്തിന് അതിലുപരിയായിട്ട് കുഞ്ഞാടിൻ്റെ രക്തത്താൽ തങ്ങളുടെ അങ്കി വെളുപ്പിച്ചിരിക്കുന്ന മഹാകഷ്ടത്തിൽ നിന്ന് വന്ന ദൈവജനത്തെക്കുറിച്ചുള്ള ആ ഭാവി പ്രത്യാശയും വാഗ്ദത്തവുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവർ അവനെ ആരാപ്പകൽ ആരാധിക്കും. കർത്താവിന് വേണ്ടി ഈ ലോകത്തിൽ കഷ്ടപ്പാടുകൾ സഹിച്ച് കർത്താവിൻ്റെ നാമത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവൻ അർപ്പിച്ചവരായ ദൈവജനത്തിന് ദൈവം ഒരു സ്വസ്ഥതയുടെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഭവത്തെ വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. രാപ്പകൽ കർത്താവിനെ ആരാധിക്കുന്ന ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് അവർ കടക്കുകയാണ്. ഈ ലോകത്തിലായിരുന്നപ്പോൾ ആരാധിച്ചത് നിമിത്തമായിട്ട് ദൈവവചനത്തെ മുറുകെ പിടിച്ചതിനായി, ദൈവത്തിൻ്റെ സാക്ഷ്യത്തെ സാക്ഷ്യത്തിന് വേണ്ടി നിലകൊണ്ടതിനാൽ അവർ പീഡകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ഒക്കെ കടന്നുപോയി. അനേകർക്ക് തങ്ങളുടെ ജീവൻ പോലും നഷ്ടമാക്കപ്പെട്ടു. ദൈവത്തെ സ്വാതന്ത്ര്യമായി ആരാധിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ കഴിവില്ലാതെ വണ്ണം ഈ ലോകത്തിൻ്റെതായ ആ നിയമങ്ങളും വാഴ്ചകളുമൊക്കെ അവർക്കെതിരായി തീർന്നു. എന്നാൽ ഇനിയും കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്ന് കഴിയുമ്പോൾ യാതൊരു തടസ്സവുമില്ലാതെ രാപ്പകൽ കർത്താവിനെ ആരാധിക്കുന്നവരായി അവർ തീരുന്നു. മാത്രമല്ല, സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ അവർക്ക് കൂടാരമായിരിക്കും. അവരെ കവർ ചെയ്തുകൊണ്ട് അവർക്ക് ഷെൽട്ടർ കൊടുക്കുവാൻ, സങ്കേതമായിരിക്കുവാൻ തക്കവണ്ണം ആ ദൈവം അവർക്ക് ചുറ്റും ഇരിക്കുന്നതായ ഒരവസ്ഥ. തുടർന്നുള്ള വാക്യങ്ങളിൽ പറയുന്നത് എത്ര സന്തോഷത്തിൻ്റെ കാര്യങ്ങളാണ്. ഇനി അവർക്ക് വിശക്കുകയില്ല, ദാഹിക്കുകയുമില്ല. ഈ ലോക ജീവിതത്തിൽ കർത്താവ് പറഞ്ഞല്ലോ, ഈ ലോകത്തിൽ നിന്ന് വരുന്ന ഏത് വെള്ളം കുടിച്ചാലും അവർക്കെല്ലാം വീണ്ടും ദാഹിക്കും. എന്നാൽ കർത്താവ് നൽകുന്ന വെള്ളം ആ ജീവജലത്തിൻ്റെ ഉറവിൽ നിന്ന് കുടിക്കുന്നവർക്ക് ഒരു നാളും ദാഹിക്കാതെ അത് അവരിൽ നിന്ന് തന്നെ ഒരു നിത്യജീവന്റെ ഉറവിടമായി മാറും. ആ വാഗ്ദത്തത്തെ വീണ്ടും ഇവിടെ ഉറപ്പിക്കുകയാണ്. ഈ ലോകത്തിൽ കഷ്ടതയിലൂടെ, പട്ടിണിയിലൂടെ, ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയ ദൈവജനത്തിന് ഒരു ബുദ്ധിമുട്ടും ഇനി ഉണ്ടാകില്ല. എൻ്റെ ദൈവമോ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ആ ബുദ്ധിമുട്ടുകളെ മുഴുവനുമായി തീർത്തു തരുന്നതായ അനുഭവം. അതിലുപരിയായിട്ട് വെയിലും യാതൊരു ചൂടും അവരുടെ മേൽ തട്ടുകയില്ല. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അവർക്ക് തണലായിരിക്കുവാൻ തക്കവണ്ണം മേഘസ്തംഭം അവർക്ക് മീതെ വിരിച്ചു. പകലിൻ്റെ ചൂട് അവരെ അലട്ടരുത്. രാത്രിയിൽ അവർക്ക് വെളിച്ചമായിരിക്കുവാൻ തക്കവണ്ണം ആ അഗ്നിസ്തംഭം അവർക്ക് മുൻപായും പിൻപായും ഒക്കെ നടന്നുവെന്ന് നാം കാണുന്നുണ്ട്. ഇവിടെ ദൈവജനം ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ അവർക്ക് ആശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, ഇനി അവരെ ഒരു ചൂടും ബാധിക്കുകയില്ല. യെശയ്യാപ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ ഒരു വാക്യമുണ്ട്. നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവനൊരു ദുർഗവും ദരിദ്രനവൻ്റെ കഷ്ടത്തിൽ കോട്ടയും കൊടുങ്കാറ്റിലൊരു ശരണവും ഉഷ്ണത്തിലൊരു തണലും ആയിരിക്കും. ഉഷ്ണത്തിൽ തണലായിരിക്കുവാൻ കർത്താവിൻ്റെ നാമം. വീണ്ടും യെശയ്യാപ്രവചനം നാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: പകൽ വെയിൽ കൊള്ളാതിരിക്കുവാൻ തണലായും കൊടുങ്കാറ്റും മഴയും തട്ടാതിരിക്കുവാൻ സങ്കേതവും മറവിടവുമായും ഒരു കൂടാരമുണ്ടായിരിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ കരുതൽ എത്ര വലുതാണ്. നാം ചൂട് തട്ടി വാടിപ്പോകാതിരിക്കേണ്ടതിന്, വീണു പോകാതിരിക്കേണ്ടതിന്, തളർന്നു പോകാതിരിക്കേണ്ടതിന് നമുക്ക് വേണ്ടി അതെല്ലാം എല്ലാം സമൃദ്ധിയായി നൽകുന്ന ഒരു കർത്താവ്. വീണ്ടും പതിനേഴാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: സിംഹാസനത്തിന്റെ മധ്യയുള്ള കുഞ്ഞാടവരെ മേയിച്ച് ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയുകയും ചെയ്യും. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പദവി! കുഞ്ഞാട് നല്ല ഇടയനായ ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വിവരിച്ചിരിക്കുന്ന പോലെ യഹോവ എൻ്റെ ഇടയനെന്ന് പൂർണ്ണമായും ഏറ്റുപറയുവാൻ കഴിയുന്നതായ ഒരനുഭവം. സിംഹാസനത്തിലിരിക്കുന്ന ആ ദൈവം, ആ കുഞ്ഞാട്, കുഞ്ഞാട് തന്നെയാണ്. എന്നാൽ ആ കുഞ്ഞാട് അവരുടെ ഇടയനുമാണ്. അവനവരെ മേയ്ക്കുകയാണ്. അവരുടെ കണ്ണിൽ നിന്ന് എല്ലാ കണ്ണുനീരും തുടച്ചു കളയും. ഈ ജീവിതത്തിൽ നമ്മുടെ കണ്ണിൽ നിന്ന് പലപ്പോഴും കണ്ണുനീരുകൾ ഒഴുകും. എന്നാൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുമ്പോൾ ആ കണ്ണുനീര് പൂർണ്ണമായും തുടച്ചിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ കർത്താവിനെ ആരാധിക്കുന്നതായ ഒരു അനുഭവം ദൈവം തൻ്റെ ജനത്തിന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു.
എല്ലാ വേദനകളും മാറി, എല്ലാ ദുഃഖവും മാറി, എല്ലാ ബുദ്ധിമുട്ടും മാറി, ദാഹിക്കാതെയും വിശക്കാതെയും വെയിലേൽക്കാതെയും സന്തോഷത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിത്യകാലം കഴിക്കുവാൻ ദൈവം തൻ്റെ ജനത്തെ ആഹ്വാനം ചെയ്യുന്നു. ആ വിളി കേട്ട് അവനെ പിൻപറ്റുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ദൈവമായ കർത്താവ് അവർക്ക് കൂടാരമായിരിക്കും, തണലായിരിക്കും, കോട്ടയായിരിക്കും. ഈ ദൈവത്തെ നമുക്കധികം സ്നേഹിക്കാം. ഈ ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ നമ്മെ സഹായിക്കും, ശക്തീകരിക്കും, വഴി തുറക്കും. God bless you.